ഹലോ നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് പെരിയാർ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഞങ്ങൾക്കിന്ന് രണ്ടുപേർക്കും ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ച സമയത്ത് എവിടെ പോവും എന്നാലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്ക് പെരിയാർ റെസ്റ്റോറൻറ്റിനെ പറ്റി ഓർമ്മ വന്നത്. നമ്മൾ മുമ്പും പെരിയാർ റെസ്റ്റോറൻറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് അടിപൊളിയായതുകൊണ്ടാണ് പിന്നെയും നമ്മൾ അത് ചൂസ് ചെയ്യാൻ കാരണം. ഇതാണ് പെരിയാർ റെസ്റ്റോറൻറ്റിലേക്കുള്ള എൻട്രി. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പാർക്കിംഗ് തന്നെ ഫുള്ളായിരുന്നു. പിന്നെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സീറ്റ് കിട്ടുമെന്ന് തന്നെ ഇതായിരുന്നു കാര്യം. നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു കായലിൻ്റെ ഈ ഒരു സൈഡ് സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ക്രാബ്, ചെമ്മീൻ, കരിമീൻ മപ്പാസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഫുള്ളും എടുത്ത് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്. പിന്നെ എനിക്ക് ക്രാബ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ക്രാബ് ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഫ്രൈ ആണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ്.
ഇനി ഇതുപോലെയുള്ള വീഡിയോസിന് like, share and subscribe. Thank you.